Hi friends, welcome back to Pathus kitchens. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് അവൽ വിളയിച്ചതാണ്. കല്യാണ വീട്ടിലേക്കും ഗൾഫിലേക്കൊക്കെ കൊടുത്തു വിടുന്ന ഒരു പ്രത്യേക രീതിയിൽ അവൽ വിളയിച്ചതാണ്. ഇതിങ്ങനെ ചെയ്താൽ ഒരു മാസം വരെയും കേടുകൂടാതിരിക്കും ഈ അവൽ വിളയിച്ചത്. അതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുകൂടാതെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കിലോ അവിലാണ്, രണ്ട് കിലോ ശർക്കര, നാല് തേങ്ങ, നെയ്യ്, നല്ല ജീരകം, ഏലക്ക, ചുക്ക്. ഇത്രയും സാധനങ്ങളാണ് ഈ അവൽ വിളയിക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ഈ അവൽ വിളയിക്കുന്നത് ഒരു കല്യാണത്തിൻ്റെ ഓർഡർ കിട്ടിയിട്ട് ചെയ്യണതാണ്. അതിനുവേണ്ടി ഞാൻ ചരുവൻ അടുപ്പിലേക്ക് വെച്ച് ചൂടായതിന് ശേഷം ഈ അവൽ അങ്ങോട്ട് ഇടുകയാണ്. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാണ്ട് കൈയെടുക്കാതെ ഇളക്കി ഇളക്കി നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ പരുവായപ്പോഴത്തേക്ക് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. അവൽ മുറത്തിലേക്ക് തട്ടിയാണ്. ആ സമയം കൊണ്ട് ഇപ്പുറത്തെ അടുപ്പിലേക്ക് ശർക്കര പാനിയാക്കാൻ പോവാണ്. ഒരു ചരുവനെടുത്തു, അതിലേക്ക് ഈ ശർക്കര അങ്ങോട്ടിട്ട് ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം ആദ്യം ഒഴിച്ച് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും അര ഗ്ലാസും കൂടെ ഒഴിച്ച് അടുപ്പിലേക്ക് വെച്ച് പാനിയാക്കാൻ പോവാണ്. ഇനി ആ ചരുവൻ തന്നെയാണ് നമ്മൾ അവൽ വിളയിക്കാനും എടുക്കുന്നത്. ചരുവൻ അടുപ്പിലേക്ക് വെച്ച് ചൂടായതിന് ശേഷം രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ചിരകി വെച്ചിരുന്ന തേങ്ങ ഇടുന്നുണ്ട്. നാല് തേങ്ങയാണ് ഞാനിതിനെടുത്തിരുന്നത്. വലിയ വലിയതാണെങ്കിൽ മൂന്നെണ്ണം മതി. ഇടത്തരമായതുകൊണ്ട് ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതും അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഒരുവിധം വെള്ളം വറ്റിയതിന് ശേഷം ആണ് നമ്മളതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കുന്നത്. ഈ പരുവം ഇത് കണ്ടോ, ഇതേപോലെ ആവുമ്പോഴത്തേക്ക് അതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാൻ പോവാണ്. ഇത് കണ്ടോ, ഞാൻ അരിച്ചാണ് ഒഴിക്കുന്നത്. കാര്യം അതിലൊരുപാട് ചവറൊക്കെ കാണും, അതുകൊണ്ട് ഞാൻ അരിച്ചാണ് ശർക്കരപ്പാനി ഒഴിക്കുന്നത്. ഇത് നന്നായിട്ട് ഇളക്കി എല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. കൈയെടുക്കാതെ ഇളക്കണമേ. ശർക്കരപ്പാനി ഒഴിച്ച് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇതേപോലെ നന്നായിട്ട് ഇളക്കി ഇളക്കിയിരിക്കണമേ, അല്ലെങ്കിൽ അടുക്കി പിടിക്കുന്നതുകൊണ്ടാണ്. ഇതേപോലെ നന്നായിട്ട് ഇളക്കി ഇളക്കിയിരിക്കണം. ഈ പരുവമാകുമ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് നല്ല ജീരകവും ഏലക്കായും ചുക്കും കൂടെ പൊടിച്ചതാണ്, അതും കൂടെ പൊടിച്ചതിടുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇളക്കി നമ്മുടെ ഇത് കണ്ടോ, ഇതേപോലെ പിടിക്കുമ്പോഴത്തേക്ക് വലിയുന്നില്ലേ, ഇതേപോലെ ആകുമ്പോഴത്തേക്ക് തീ പരുവമാകുമ്പോൾ നമ്മൾ അതിലേക്ക് റോസ്റ്റ് ചെയ്തിരുന്ന അവലാണ് ഇടുന്നത്. അവലായിട്ട് അല്പം അല്പമായിട്ടാണ് ഞാനിടുന്നത്.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കണം. ഇതേപോലെ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കണം. അല്പം അല്പമായിട്ടിട്ടാലേ എല്ലാത്തിലും പിടിക്കുള്ളൂ. അതുകൊണ്ടാണ് അല്പം അല്പമായിട്ടിടുന്നത്. ഇതേപോലെ അല്പം അല്പമായിട്ടിട്ട് എല്ലാം കൂടെ ഇളക്കി കൂട്ടി യോജിപ്പിക്കണത്. അപ്പം എനിക്ക് മേളിൽ വെച്ചിട്ട് കൈ വേദന എടുക്കുന്നതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് താഴെ വെച്ചിട്ടാണ് നന്നായിട്ട് ഇളക്കാൻ പോകുന്നത്. ഇതേപോലെ നന്നായിട്ട് എല്ലാം കൂടെ ഇളക്കി കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിനി അതിന് വേണ്ടി പാൻ അടുപ്പിലേക്ക് വെച്ചു. രണ്ട് സ്പൂൺ നെയ്യും കൂടെ ഇട്ട് അതിലേക്ക് ഞാൻ ഇടാൻ പോകുന്ന പൊട്ടുകടലയാണ്. അതും അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഫ്ലേ ലോ ഫ്ലെയിമിലായിരിക്കണം ചെയ്യേണ്ടത്. ഇത് നന്നായിട്ടെല്ലാം ഇളക്കി അതിലേക്ക് വീണ്ടും ഞാൻ ഇടാൻ പോകുന്നത് എള്ളാണ്. ഒരു പിടി എള്ളിട്ടിട്ടുണ്ട്. അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പോ കിസ്മിസോ ഉണ്ടെങ്കിലൊക്കെ ഇടാം. ഞാൻ എന്തായാലും അതൊന്നും ഇടുന്നില്ല. ഇതെല്ലാം കൂടെ ഇട്ടു. ഈ പരുവായപ്പോഴത്തേക്ക് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. അവലിലേക്ക് വിളയിച്ച അവലിലേക്ക് തട്ടിയാണ്. തട്ടിയിട്ട് വീണ്ടും എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നില്ലേ? കണ്ടിട്ട് നിങ്ങൾക്ക് എന്തോന്ന് കഴിക്കാൻ തോന്നുന്നില്ലേ? നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. ഇത് ഞാനിതൊരു കല്യാണ വീട്ടിലത്തേക്ക് ചെയ്തതാണ്. കല്യാണത്തിന് ഓർഡർ കിട്ടിയിട്ട് ചെയ്തതാണ്. ഇതേപോലെ ഗൾഫിലേക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരു മാസം വരെ ഇരുന്നാലും കേടുകൂടില്ല. അത്ര നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.